നമ്മുടെ രവിചന്ദ്രൻ വീണ്ടും ഒരു മറുപടിയുമായി വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം വേറൊരു വിഷയത്തിലാണ്. നമുക്കറിയുന്നത് പോലെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ ചർച്ച ചെയ്തു ജർമ്മനിയിൽ ഒരു എക്സ് മുസ്ലിം ഭീകരവാദി നടത്തിയിട്ടുള്ള ഒരു ഭീകരാക്രമണത്തെക്കുറിച്ച്. ആ ഭീകരാക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പം ആ എക്സ് മുസ്ലിമിനെ പിടിച്ച് പതിയെ മുസ്ലിം ആക്കാൻ വേണ്ടി രവിചന്ദ്രൻ നടത്തിയിട്ടുള്ള ഒമ്പതോളം വലിയ തട്ടിപ്പുകൾ നമ്മൾ കയ്യോടെ പിടികൂടി ഏൽപ്പിച്ചിരുന്നു. അപ്പം അതിനൊന്നും മറുപടിയില്ല. അതിനൊക്കെ ശ്രദ്ധ തെറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. വേറൊരു വിഷയത്തിൽ നമ്മൾ മുമ്പേ പിടിച്ച രവിചന്ദ്രന്റെ മറ്റൊരു തട്ടിപ്പ്, അതിനെക്കുറിച്ച് ആ മറുപടിയുമായി വന്നിരിക്കുകയാണ് വീണ്ടും രവിചന്ദ്രൻ. അപ്പം നമുക്കതും ചർച്ച ചെയ്യാം. എക്സ് മുസ്ലിം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കൊണ്ട് പറഞ്ഞിട്ടുള്ള ആ ഒരു ഒമ്പത് തട്ടിപ്പുകൾ അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അത് ഒന്നുകിൽ മാപ്പ് പറയുക, അല്ലെങ്കിൽ അത് തെളിയിക്കുക, അത് അവിടെ കിടക്കുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരാം. ഏതാ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഫാക്ട് ചെക്ക് സീരീസിൽ രവിചന്ദ്രന്റെ വലിയൊരു തട്ടിപ്പ് പിടിച്ചിരുന്നു. രവിചന്ദ്രൻ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, പോൺ കാണുന്നതിൽ അല്ലെങ്കിൽ പോൺ സെർച്ച് ചെയ്യുന്നതിൽ ആദ്യ പത്ത് സ്ഥാനങ്ങൾ, ആദ്യ പത്ത് രാജ്യങ്ങളിൽ ആറ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ് എന്നാണ് രവിചന്ദ്രൻ പറഞ്ഞത്. ഓക്കെ, അത് പച്ചയായ തട്ടിപ്പായിരുന്നു എന്നുള്ളത് നമ്മൾ തെളിയിച്ചു കൊടുത്തു. ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതാണ് പറഞ്ഞത്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കി, അതേപോലെ തന്നെ അതിൻ്റെ കണക്കുകൾ പരിശോധിച്ച് നോക്കി, പോൺ ഹബിൻ്റെ ഡാറ്റ പരിശോധിച്ച് നോക്കി, സ്റ്റാറ്റിസ്റ്റയുടെ ഡാറ്റ പരിശോധിച്ച് നോക്കി, അതിലൊന്നും അങ്ങനെയല്ല എന്നുള്ളത് നമ്മൾ തെളിയിച്ചു കൊടുത്തിരുന്നു. അപ്പം അതിനെ പുതിയ ചില വ്യാഖ്യാനങ്ങളുമായി വരികയാണ് രവിചന്ദ്രൻ. എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളാണ് പോൺ കാണുന്നത്, അല്ലെങ്കിൽ മുസ്ലിങ്ങളാണ് ഇത്തരം വൃത്തികേടുകൾ കാണുന്നതെന്ന് തെളിയിക്കാൻ വേണ്ടി നമ്മൾ ഇന്നലെ പറഞ്ഞ രവിമൂർച്ച അതെങ്ങനെയെങ്കിലും അനുഭവിക്കാൻ വേണ്ടി എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തു കൂട്ടുന്നത് എന്നുള്ളത് വളരെ രസകരമാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായി മനസ്സിലാക്കണം. അപ്പോൾ രവിചന്ദ്രൻ പറയുന്ന ആദ്യത്തെ ഒരു ഒരു പോളിസി എന്താണെന്ന് ചോദിച്ചാൽ, ഇതെന്തായാലും പിടിക്കാൻ പോവുകയാണെന്ന് മൂപ്പർക്ക് മനസ്സിലായി. അപ്പം ആദ്യം മൂപ്പർ ഒരു പോളിസി പറയുന്നുണ്ട്. അത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കേണ്ടുന്ന ഒരു പോളിസിയാണ്. അത് നിങ്ങൾ കാണുക.
അപ്പം അത് എവിടെയെങ്കിലും പ്രസിദ്ധീ ആരെങ്കിലും പ്രസിദ്ധീകരിക്കുന്ന നിലവിലുള്ള വാർത്തയായിരിക്കും. ഇനി വാർത്തയുടെ ഓതന്റിസിറ്റി, ഒരു വാർത്ത കറക്റ്റാണോ അല്ലയോ, അത് രണ്ടാമത്തെ കാര്യമാണ്. ഇത് ഗൂഗിളിലുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ഗൂഗിൾ അടിച്ചു നോക്കാൻ ഞാൻ പറഞ്ഞത് അബ്സല്യൂട്ട്ലി കറക്റ്റ് ആണ്. ഗൂഗിൾ ഉള്ള കാര്യമായിരുന്നു, അന്നുള്ള കാര്യമായിരുന്നു.
ആ എല്ലാവർക്കും മനസ്സിലായല്ലോ. ഓതന്റിസിറ്റി ഒക്കെ സെക്കൻഡറിയാണ്. ഓതന്റിസിറ്റി അത് ഓതന്റിക് ആണോ, അങ്ങനെ ആ ഒരു വിവരം ഓതന്റിക് ആണോ എന്നുള്ളത് നമ്മൾ അത് ആധികാരികമാണോ എന്ന് നമ്മൾ നോക്കേണ്ടതില്ല. ഗൂഗിളിൽ അങ്ങനെ ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു, ഗൂഗിൾ സെർച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ സൈറ്റുകളിൽ നിന്നുള്ള സാധനങ്ങൾ നമുക്ക് സെർച്ച് എഞ്ചിനായി തരിക എന്നുള്ളത് മാത്രമാണ് ഗൂഗിൾ ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ രവീന്ദ്രൻ പറയുന്നത് വെച്ചാൽ അത് ഒതന്റിക് ആണോ എന്ന് നമ്മൾ നോക്കണ്ട. വല്ലാത്തൊരു പോളിസി കേട്ടോ. ഒരു കാര്യം ഇയാൾ പറഞ്ഞു, അത് തട്ടിപ്പാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പറയാണ് അത് ഓതന്റിക് ആണോ എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യമാണ്, പക്ഷേ അത് ഗൂഗിളിലുണ്ടോ എന്നുള്ളതാണ് വിഷയം. അപ്പോൾ ഓതന്റിക് അല്ലാത്തൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്, അഥവാ ഞാൻ നുണ പറഞ്ഞു എന്ന് ഏകദേശം അവിടെ തന്നെ കഴിഞ്ഞു. ഓക്കെ, എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, രവിചന്ദ്രനല്ലേ, നമുക്ക് എന്ത് ചെയ്യാം, ബാക്കി കാര്യങ്ങൾ കൂടി കാണാം. ഇനി ശരി, ഗൂഗിളിൽ ഉണ്ട് എന്നാണ്. ഓക്കെ, ഗൂഗിളിൽ ഉണ്ട് എന്നുള്ളത് മൂപ്പര് തെളിയിക്കാൻ പോവുകയാണ്. എങ്ങനെയാണ് ഗൂഗിളിൽ വരിക എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു ക്ലാസ്സാണ് നമ്മൾ ഇനി അടുത്തതായി കേൾക്കാൻ പോകുന്നത്. എങ്ങനെയാണ് രവിചന്ദ്രൻ പറയുന്നത് പോലെ ഗൂഗിളിൽ കാണാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ചെറിയ ചില ക്ലാസ്സുകളാണ് നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത്.
അടിച്ചു നോക്കുക.
ഈ ഗൂഗിളിൽ അടിക്കുമ്പോൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നത്, നിങ്ങളുടെ ഔട്ട്കം കിട്ടുന്നത് നിങ്ങളുടെ സെർച്ച് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കീവേഡിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ എന്ത് കീവേഡ് വേർഡാണോ കൊടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾക്ക് ഒരു പിക്ചർ ആണെങ്കിലും റിസൾട്ട് ആണെങ്കിലും വാർത്തകളാണെങ്കിലും കിട്ടുക. അതാണ് അതിൻ്റെ ഒരു ഇതായ രീതി. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുന്നത് എന്താണോ നമുക്ക് കിട്ടുന്നത് എന്താണ്, നമ്മളുടെ റിസൾട്ട് അത് തമ്മിൽ വളരെ വലിയ ബന്ധമുണ്ടാവും.
ഓക്കെ, അപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് കിട്ടാത്തവർ വിഷമിക്കേണ്ടതില്ല. രവിചന്ദ്രൻ പറയുന്നത് പോലെ സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, അതായാലും കുഴപ്പമില്ല. നമുക്ക് ഒന്നാമത് ഗൂഗിൾ എന്ന് പറയുന്നത് ഒരു ഒതന്റിക് ആയിട്ടുള്ളൊരു കാര്യമല്ല. രവിചന്ദ്രൻ പറയുന്നത് പോലെ ആ കീവേഡൊക്കെ ശ്രദ്ധിച്ച് നോക്കി സൂക്ഷിച്ച് അങ്ങനെയൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. ആയിക്കോട്ടെ, എന്നാ അങ്ങനെയെങ്കിലും കിട്ടട്ടെ. ഇനി രവിചന്ദ്രൻ എങ്ങനെയാണ് സെർച്ച് ചെയ്യേണ്ടത് എന്നുള്ളത്, എ- എങ്ങനെയാണ് കീവേഡ് ടൈപ്പ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ചു തരാണ്. അതിലേക്കാണ് നമ്മൾ അടുത്തതായിട്ട് പോകുന്നത്.
ഞാൻ എന്താ ഇവിടെ അടിച്ചു കൊടുത്തിരിക്കുന്നത് ഇതേപോലെ most porn watching country Pakistan എന്ന് പറഞ്ഞു. ഞാൻ പാകിസ്ഥാൻ എന്ന് പറഞ്ഞു. കാര്യം ഈ പാകിസ്ഥാൻ എന്നുള്ളത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇങ്ങനെ ഗൂഗിളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഫീഡ് അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അടിച്ചപ്പോൾ
അതെന്തൊരു സെർച്ചിങ്ങാ! Most porn watching country Pakistan, അങ്ങനെയുണ്ട് ഒരു സെർച്ചിങ്. നമ്മൾ ഓക്കെ, നമ്മളെങ്ങനെ സെർച്ച് ചെയ്യുക? ഒരു കാര്യം അറിയാൻ വേണ്ടിയല്ലേ നമ്മൾ സെർച്ച് ചെയ്യുക. Which is the most porn watching country, അല്ലെങ്കിൽ മോസ്റ്റ് പോൺ വാച്ചിങ് കൺട്രി, അല്ലെങ്കിൽ മോസ്റ്റ് പോൺ കൺസ്യൂമിങ് കൺട്രി, അല്ലെങ്കിൽ മോസ്റ്റ് പോൺ സെർച്ചിങ് കൺട്രി, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ സെർച്ച് ചെയ്യുക. ഇവിടെ രവീന്ദ്രന് ഒരു ഒരു ചോദ്യമല്ല സെർച്ച് ചെയ്യുന്നത്, മറിച്ച് ഉത്തരം കൂടി അതിൻ്റെ കൂടെ അങ്ങോട്ട് സെർച്ച് ചെയ്യുക. <laughs> ഇത് വല്ലാത്തൊരു സെർച്ചിങ് ആണല്ലോ. എന്നുവെച്ചാൽ മൂപ്പർക്ക് എന്ത് വേണം? ഒരു പാകിസ്ഥാൻ എന്നുള്ള ആൻസർ കിട്ടുന്ന സെർച്ച് വേണം. അപ്പം എന്ത് ചെയ്യും? Most porn watching country Pakistan, അങ്ങനെ സെർച്ച് ചെയ്താൽ എന്ത് കിട്ടും? പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലുമൊക്കെ സൈറ്റുകളിൽ വന്ന സാധനങ്ങൾ എന്ത് ചെയ്യും? റിസൾട്ടായിട്ട് കിട്ടും. ആ സമാധാനം. ഇങ്ങനെയുണ്ട് ഒരു സെർച്ചിങ്. ഇതെന്തൊരു സെർച്ചിങ്ങാ? ഓക്കെ, ഇത് ഒരു സെർച്ചിങ്. മൂപ്പരുടെ രണ്ടാമത്തെ സെർച്ചിങ് കണ്ടോളി
ഇത് നോക്കുക, porn site most visited Muslim countries എന്ന് കീവേഡ് അടിച്ചു നോക്കുക. അവിടെ വരുന്നതാണ് നോക്കുക, porn sites appear in Islamic countries most visited online, porn sites most visited in Islamic countries.
അല്ലേ? Porn sites most most visited Arabian countries അല്ലെങ്കിൽ ഇസ്ലാമിക് കൺട്രീസ്, അൽ അറേബ്യ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇസ്ലാമിക് കൺട്രീസ്. അപ്പോൾ മൂപ്പർക്ക് ആദ്യം ഒരു ഉത്തരമുണ്ട്. അങ്ങനെയെങ്കിൽ ഇസ്ലാമിക് കൺട്രീസ്, Muslim countries, അല്ലെങ്കിൽ പാകിസ്ഥാൻ, അങ്ങനെ ചില കൺട്രീസ് മൂപ്പർക്ക് വേണം, ചില ഉത്തരങ്ങൾ മൂപ്പർക്ക് വേണം. മൂപ്പർ എന്ത് ചെയ്യണം? ആ ഉത്തരത്തിന്റെ കൂടെ തന്നെ, ചോദ്യത്തിന്റെ കൂടെ തന്നെ ഉത്തരം കൂടി ആക്കിയിട്ട് അങ്ങനെ സെർച്ച് ചെയ്യുക. കണ്ടോ, അങ്ങനെ കുറച്ച് ഉത്തരങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഗൂഗിളിൽ തന്നെ ഉണ്ട്. ഓ സമാധാനം. ഞാൻ പറഞ്ഞത് കളവൊന്നല്ല, അത് ഒതന്റിക്കൊന്നും അല്ലെങ്കിലും ഗൂഗിളിൽ അതുണ്ട്. വല്ലാത്തൊരു സെർച്ചിങ് ആട്ടോ അത്, വല്ലാത്തൊരു സെർച്ചിങ് ആണ് ഇത്. നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഗൂഗിൾ സെർച്ച് അവാർഡൊക്കെ കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു സെർച്ചിങ് ആണ്. എങ്ങനെയെങ്കിലും അത് ഉത്തരമടക്കം പിന്നെ സെർച്ച് ചെയ്തിട്ട് അതിലേക്ക് കിട്ടുക. ഇനി ഞാൻ ഇങ്ങനെ രവീന്ദ്രൻ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചില സെർച്ചിങ് അങ്ങോട്ട് കാണിച്ചു തരാം. ഞാനൊരു സെർച്ച് ചെയ്യാം. അത് ഞാൻ സെർച്ച് ചെയ്യുന്നത് most wanted criminal Ravichandran C. ഇതാണ് എൻ്റെ സെർച്ച്. എന്താ വരുന്നത് കണ്ടോ? രവീന്ദ്രൻ്റെ കുറേ പ്രസംഗങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറയാം, കണ്ടോ, ഗൂഗിളിലുണ്ട് മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്ന് പറയുന്നത് രവീന്ദ്രനാണ് എന്ന് ഗൂഗിളിലുണ്ട്. കാരണം എന്താ? Most wanted criminal Ravichandran C എന്ന് സെർച്ച് ചെയ്താൽ രവീന്ദ്രൻ്റെ കുറച്ച് പ്രസംഗങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ രവീന്ദ്രൻ തന്നെയല്ലേ? ഇനി വേണ്ട, ഇമേജ് സെർച്ചാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ അതിനേക്കാൾ ശക്തമായ രൂപത്തിൽ തെളിവ് കാണുന്നുണ്ട്. ഇമേജ് സെർച്ച് എന്ന് വെച്ചാൽ രവീന്ദ്രൻ്റെ പലതരം photos, most wanted criminal Ravichandran C എന്ന് സെർച്ച് ചെയ്താൽ ചിരിക്കുന്നതും അങ്ങോട്ട് നോക്കുന്നതും ഇങ്ങോട്ട് നോക്കുന്നതൊക്കെ ആയിട്ട് പലതരം ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ ഭയങ്കര ക്രിമിനൽ തന്നെ. ഇതെന്തൊരു സെർച്ച് ചെയ്യാ ഉത്തര അത് നമുക്കറിയാം, ഈ ഗൂഗിൾ എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിനാണ്. അതിൽ നമ്മൾ എന്താണോ കീവേഡ് കൊടുക്കുന്നത് അതിനനുസരിച്ച് അത് ഏതൊക്കെ സൈറ്റുകളിലുണ്ടോ അതനുസരിച്ചാണ് വരിക. ഇപ്പം most wanted criminal Ravichandran C എന്ന് കൊടുത്താൽ Ravichandran C എന്ന് പറയുന്ന കീവേഡ് അടക്കം അതിൽ വരും. അപ്പോഴാണ് ഇങ്ങനെയുള്ള റിസൾട്ടുകൾ വരുന്നത്. ഇനി വേണ്ട, വേറെയും സെർച്ച് ചെയ്യാൻ കാണിച്ചു തരാം. ബിഗ്ഗസ്റ്റ് ലയർ ഇൻ കേരള, കേരളത്തിൽ ഏറ്റവും കൂടുതൽ നുണ പറയുന്ന ആൾ, biggest liar in Kerala Ravichandran C. എല്ലാത്തിൻ്റെയും കൂടെ നമ്മൾ ഉത്തരം കൂടി കൊടുക്കണമല്ലോ. അപ്പോൾ അവിടെ അതാ രവീന്ദ്രൻ്റെ പിന്നെ പല സംസാരങ്ങളുണ്ട്. അതേപോലെ Ravichandran C എന്ന് പറയുന്ന വിക്കിപീഡിയ പേജ് നേരെ കാണിച്ചു തരാണ്. ഏയ് biggest liar in Kerala Ravichandran C എന്ന് കൊടുക്കുമ്പോൾ നേരെ വിക്കിപീഡിയയിൽ രവീന്ദ്രൻ സിനെ കുറിച്ചുള്ള പേജ് കാണിച്ചു തരാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കേരളത്തിലെ ഏറ്റവും വലിയ നുണയൻ രവിചന്ദ്രനാണെന്ന് ഗൂഗിൾ പറഞ്ഞു. എന്താ രവിചന്ദ്ര ഇങ്ങനെയൊക്കെ സെർച്ച് ചെയ്യാം. ഓക്കെ, ഇനി അതും അതും കഴിഞ്ഞില്ല. ഇനി ഒരു സെർച്ചും കൂടി ചെയ്യാം നമുക്ക്. ഒരു സെർച്ച് ചെയ്യാൻ പോകുന്നത് biggest fraud in Kerala Ravichandran C. കേരളത്തിലെ ഏറ്റവും വലിയ ഫ്രോഡ് ആരാണ്? Ravichandran C. അപ്പോൾ അത് ആ റെഡിറ്റിൽ ഒന്നാമത്തെ മറുപടിയായിട്ട് തന്നെ രവിചന്ദ്രൻ സിനെ കുറിച്ച് മോസ്റ്റ് പോപ്പുലർ എത്തീസ്റ്റ് എക്സ്പോസ്ഡ് എന്ന് പറഞ്ഞിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ റിസൾട്ട് തന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഫ്രോഡ് Ravichandran C ആണെന്നുള്ളതാണ്. അപ്പോൾ ഇത് ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. ഇതിങ്ങനെ ആരെ പേര് വെച്ചിട്ട് സെർച്ച് ചെയ്താലും അവർ പിന്നെ ഗൂഗിളിലോ എവിടെയെങ്കിലൊക്കെ ഏതെങ്കിലും സൈറ്റുകളിൽ അവരെക്കുറിച്ച് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റിസൾട്ട് കാണിക്കും. അപ്പം ചോദ്യത്തിൻ്റെ കൂടെ തന്നെ ഉത്തരം കാണിച്ചുകൊണ്ടല്ല സെർച്ച് ചെയ്യേണ്ടത്. സെർച്ച് ചെയ്യേണ്ടത് എങ്ങനെയാണ്? സെർച്ച് ചെയ്യേണ്ടത് ഈ പറഞ്ഞതുപോലെ മോസ്റ്റ് പോൺ വാച്ചിങ് കൺട്രീസ് അല്ലെങ്കിൽ മോസ്റ്റ് പോൺ സെർച്ചിങ് കൺട്രീസ്, ആ രൂപത്തിലാണ് സെർച്ച് ചെയ്യേണ്ടത്. ഇനി രവിചന്ദ്രൻ്റെ ആ ഒരു സെർച്ചും കൂടി ഉണ്ട്, അങ്ങനെയും കൂടി ഒരു ഒരു സെർച്ചും കൂടി ചെയ്യുന്നുണ്ട്. ആ സെർച്ചിലാണെങ്കിൽ മൂപ്പര് തട്ടിപ്പ് നടത്തുന്നുണ്ട്. ആദ്യം മൂപ്പര് സെർച്ച് ചെയ്യുന്ന ഒരു കീബോർഡ് നിങ്ങൾ കാണുക. മൂപ്പര് സെർച്ച് ചെയ്യുന്നത് മോസ്റ്റ് പോൺ വാച്ചിങ്. അത് ഒരു ആൻസർ ഇല്ലാത്തൊരു സെർച്ചാണല്ലോ. മോസ്റ്റ് പോൺ വാച്ചിങ് എന്ന് പറഞ്ഞിട്ട് ഒരു സെർച്ച് ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടോളൂ.
ഇനി ദേ, ഇതും അതേപോലെ ഒരു സെർച്ചാണ്. ഞാൻ എന്റെ കീവേഡ് ഒന്ന് മാറ്റിയിട്ടുണ്ട്, മോസ്റ്റ് പോൺ വാച്ചിങ് എന്ന് മാത്രമാക്കി. അവിടെ എന്താണ് വന്നിരിക്കുന്നത്? Top thirty most porn watching countries in the world two thousand twenty three. ഇത് ഡിസംബറിലാണ് നമ്മുടെ.
ആ അപ്പം അതിലെന്തുണ്ട്? അതിൽ പാകിസ്ഥാനെ മെൻഷൻ ചെയ്യുന്ന ഒരു ഒരു ന്യൂസ് അതിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ അതിൽ ചെറുതായിട്ട് രവീന്ദ്രൻ ചെറിയൊരു തട്ടിപ്പ് നടത്തി. അതെന്താ അറിയോ? നിങ്ങൾ വേണമെങ്കിൽ ആ രവീന്ദ്രൻ്റെ വീഡിയോ ഒന്നുകൂടി കാണാം, അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. അതായത് മൂപ്പര് മോസ്റ്റ് പോൺ വാച്ചിങ് എന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ സെർച്ച് റിസൾട്ട് മുഴുവനായിട്ട് കാണിക്കുന്നില്ല, അതിൻ്റെ ഫുള്ള് കാണിക്കുന്നില്ല. നിങ്ങൾക്കിപ്പോൾ വേണമെങ്കിൽ ജസ്റ്റ് സെർച്ച് ചെയ്യാം. അതെന്താ വെച്ചാൽ മൂപ്പര് കുറച്ച് സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് ആ സ്ക്രോൾ ഡൗൺ ചെയ്ത ഭാഗം പകുതി അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതാണ് ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കാണിച്ചിട്ടുള്ളത്. അവിടെ കുറച്ച് ഭാഗം പിന്നെ കട്ട് ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ കുറച്ച് സ്ക്രോൾ ഡൗൺ ചെയ്തിട്ടാണ് മൂപ്പര് എന്ത് ചെയ്യുന്നത്, ഇതിൻ്റെ റിസൾട്ട് കാണിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ ആ രവിചന്ദ്രൻ്റെ അതേ സെർച്ച് നമ്മൾ ചെയ്യാൻ പോവാണ്. മോസ്റ്റ് പോൺ വാച്ചിങ് എന്ന് പറയുന്ന അതേ കീവേഡ് ഇട്ട് കൊടുക്കുകയാണ്. അതിൽ ഏറ്റവും മുകളിൽ കാണുന്നത് കൊറിയ.
അപ്പൊ ഈ കൊറിയ എന്നുള്ളതും അതുപോലത്തെ Korea is the one of the most porn watching countries in the world in two thousand twenty three എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഭാഗങ്ങൾ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഭാഗമാണ് എന്ത് ചെയ്ത് മൂപ്പർ സ്ക്രോൾ ഡൗൺ ചെയ്തിട്ട് അതങ്ങനെ കട്ട് ചെയ്തിട്ട് പിന്നെ അതിന് ശേഷമുള്ള റിസൾട്ടുകളാണ് കാണിക്കുന്നത്. അപ്പോൾ രവിചന്ദ്രൻ എന്താ, രവീന്ദ്രന് വേണ്ട ഒരു ഉത്തരം നേരെ കിട്ടുന്നില്ല. അപ്പൊ എന്ത് ചെയ്യുക, ആ ഭാഗം കട്ട് ചെയ്തിട്ട് താഴെയുള്ള റിസൾട്ടുകൾ കാണിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെയോ മുസ്ലിം രാജ്യങ്ങളെയോ അല്ലെങ്കിൽ ഇസ്ലാമിനെയൊക്കെ പ്രതി ചേർക്കുക. അങ്ങനെ മുസ്ലിങ്ങളൊക്കെ മോശക്കാരാണെന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു ഒരു രവിമൂർച്ച, അതനുഭവിക്കുന്ന ആളുകൾ. ഇത് ഇതൊരു വിഷ്ഫുൾ തിങ്കിങ് ആണ്. എന്ന് വെച്ചാൽ എനിക്ക് എനിക്ക് ഇന്നൊരു ഉത്തരം വേണം, അത് എങ്ങനെയെങ്കിലും ഞാൻ എന്ത് ചെയ്യും, ഏത് തട്ടിപ്പ് നടത്തിയിട്ടാണെങ്കിലും എന്ത് സെർച്ചിൽ കൃത്രിമം നടത്തിയിട്ടാണെന്നുണ്ടെങ്കിലും എനിക്കത് കിട്ടണം. ഇത് ആളുകൾ മനസ്സിലാക്കുമെന്ന് രവിചന്ദ്രൻ ആലോചിക്കണമെന്ന് മാത്രമാണ് അതിൽ പറയാനുള്ളത് എന്നുള്ളതാണ്. ഇനി നമുക്കെന്ത് ചെയ്യാം, നമുക്കത് സെർച്ച് ചെയ്യാം. നമ്മൾ അന്ന് അന്നത്തെ വീഡിയോയിൽ ഓൾറെഡി സെർച്ച് ചെയ്തതാണ്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഈ രവീന്ദ്രൻ്റെ മാതിരിയല്ലാതെ നേരിട്ട് സെർച്ച് ചെയ്ത് നോക്കിയാൽ എന്തൊക്കെയാണ് കിട്ടുന്നത്. പല കീവേഡ്സ് വേണമെന്നാണല്ലോ പറഞ്ഞത്. ഈ പറഞ്ഞ പോലെ ഉത്തരം കൊടുക്കാതെ നമ്മൾ കീവേഡ് കൊടുക്കുകയാണെങ്കിൽ ഇതാ ഒരു കീവേഡ് ഞാൻ കൊടുത്തിട്ടുണ്ട്, മോസ്റ്റ് പോൺ വാച്ചിങ് കൺട്രീസ്. അതിൽ നമുക്ക് കാണാം United State, Indonesia, Brazil, France. ഇങ്ങനെയാണ് മോസ്റ്റ് പോൺ വാച്ചിങ് കൺട്രീസ് എന്നുള്ളതിൽ വന്നിട്ടുള്ളത്. ഇനി അടുത്ത ഒരു കീവേഡ്, അടുത്ത keyword most porn consuming countries. Most porn consuming countries എന്നാണ് ഇപ്രാവശ്യം കൊടുത്തിട്ടുള്ളത്. അതിൽ Australia, Canada, Brazil, Iran, Italy, Japan, Netherlands, Poland, Russia, Spain, Turkey, അതുപോലെ തന്നെ യു എസ് എ, ഇങ്ങനെയാണ് കൊടുത്തത്. കൺസ്യൂമിങ് കൺട്രീസ് എന്നുള്ളതിൽ അങ്ങനെയാണ് വരുന്നത്. ഇനി അടുത്ത ഒരു ഒരു കീവേഡും കൂടി നമുക്ക് നോക്കാം, most porn searching countries. Search ചെയ്യുക അല്ലേ, അതിലും United States, Indonesia, Brazil, France ഇങ്ങനെയാണ് വരുന്നത്. അപ്പം ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ, ഉത്തരം കൊടുക്കാതെ സെർച്ച് ചെയ്താൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്യാം. അപ്പോൾ രവീന്ദ്രൻ എന്താ വേണ്ടത്, ഉത്തരം അടക്കം കൊടുക്കാൻ Pakistan, most most porn watching Pakistan എന്നൊക്കെ കൊടുക്കാൻ. ഇത് ഞാൻ പറയുന്നത് ഇതേപോലെ നിങ്ങൾ most porn watching country India എന്ന് കൊടുത്താൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള റിസൾട്ടുകൾ വരും. Most porn watching country U S A എന്ന് കൊടുത്താൽ യു എസ് എയുമായി ബന്ധപ്പെട്ടുള്ള റിസൾട്ടുകൾ വരും. മോസ്റ്റ് പോൺ വാച്ചിങ് കൺട്രി പിന്നെ ഏതാ രവീന്ദ്രന്റെ ഇസ്രായേൽ എന്ന് കൊടുത്താൽ അങ്ങനെയുള്ള റിസൾട്ടുകൾ വരും. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് രവിചന്ദ്രൻ ഇതൊന്നും അറിയാത്തത് കൊണ്ടാണോ അതല്ല രവിമൂർച്ച ബാധിച്ചിട്ട് ഇതൊന്നും മനസ്സിലാത്താണോ എനിക്കറിയില്ല. നമ്മൾ പറയുന്നത് ഗൂഗിളിൽ ഒരു റിസൾട്ട് വരണമെന്നുണ്ടെങ്കിൽ എസ് ഇ ഒ എന്ന് പറയും, സെർച്ച് എഞ്ചിൻ ഓപ്റ്റിമൈസേഷൻ. അതിന് അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സൈറ്റുകളാണ് വരിക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള റിസൾട്ടുകളിലെ എല്ലാ സൈറ്റുകളും വരും. അതിൽ പലതും ഒതന്റിക് ആയിരിക്കും, ചിലത് ഒതന്റിക് ആയിരിക്കില്ല. അവിടെയാണ് നമ്മൾ പറഞ്ഞത് ഈ ഗൂഗിൾ സെർച്ച് എന്നുള്ളതല്ല ഒന്നിൻ്റെ ആധികാരികത ഉറപ്പുവരുത്താനുള്ള വഴി എന്ന് പറയുന്നത്. ഈവൻ വിക്കിപീഡിയ പോലും നമ്മൾ പറയും അത് പോലും പൂർണ്ണമായി ഒതന്റിക് അല്ല, ആർക്കും എഡിറ്റ് ചെയ്യാന്നൊക്കെ നമ്മൾ പറയും. വിക്കിപീഡിയ ഒക്കെ കുറച്ചൊക്കെ ഒതന്റിക്കാന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ഗൂഗിൾ സെർച്ച് എന്ന് പറയുന്ന ഒരു നിലക്കും ഒതന്റിക് അല്ല. കാരണം എന്താ വെച്ചാൽ അതിലെല്ലാ സൈറ്റുകളിൽ നിന്നും വരും. നമ്മൾ കൊടുക്കുന്ന കീവേഡിനനുസരിച്ച് നമുക്ക് ആൻസർ കിട്ടും. അപ്പൊ അവിടെയാണ് നമ്മൾ പറഞ്ഞത് അതിന് കണക്കുകൾ നോക്കണം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കഴിഞ്ഞ പ്രാവശ്യം പോൺ ഹബ് പോൺ ഹബിന്റെയും അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റയുടെ ഒക്കെ കണക്കുകൾ ഉദ്ദേശിച്ചത്. സ്റ്റാറ്റിസ്റ്റയുടെ കണക്കുകൾ United State, Indonesia, Brazil, France, Philippines, Japan, Canada, Mexico, India, Spain, United Kingdom, Poland, ഇങ്ങനെയാണ് കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട് അത് വിശദീകരിക്കുന്ന സൈറ്റുകൾ അങ്ങനെയാണുള്ളത്. അപ്പം ഇത് ഒന്നാമത് ഗൂഗിൾ സെർച്ച് എന്ന് പറയുന്നത് എല്ലാ സൈറ്റുകളും കാണിക്കുന്നതാണ്. അത് ഒതന്റിക് ആയിട്ട് നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞതാണ്. ഗൂഗിൾ സെർച്ച് ചെയ്താലും അങ്ങനെ കിട്ടില്ല എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ഗൂഗിൾ സെർച്ച് മൂപ്പർ പറഞ്ഞ മാതിരി ഈ ഉത്തരമടക്കം കൊടുത്തിട്ട് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടുന്നത് ഈ രൂപത്തിലാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് ശരിക്കും നമ്മൾ ആലോചിച്ച് നോക്കുക, ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒരു അധപ്പതിക്കാൻ പറ്റുന്നത്? അതൊക്കെ മൂപ്പരൊരു അബദ്ധം പറഞ്ഞു, അത് പിടിക്കപ്പെട്ടു, അത് ആയിക്കോട്ടെ, അത് എനിക്ക് പറ്റിയൊരു അബദ്ധമാണെന്നോ അല്ലെങ്കിൽ ഇപ്പം അങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പറഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അന്നേ എന്ത് ചെയ്തിട്ടുണ്ട്, ഫേസ്ബുക്കിലൊക്കെ കുറേ ആളുകൾ ഈ തട്ടിപ്പ് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഈ കഴിഞ്ഞ മാസമാണത് പിടിച്ചതെന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അങ്ങനെ ഉണ്ടായിരുന്നില്ല, ഇപ്പോഴും അങ്ങനെ ഇല്ല. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇതിൽ എന്നാലും ചില റിസൾട്ടുകൾ അങ്ങനെ വരുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ most porn watching country Pakistan എന്ന് കൊടുത്താൽ അങ്ങനെ വരുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒന്ന് രണ്ട് സൈറ്റുകളിലാണ് പ്രധാനമായിട്ടും, മൂന്ന് സൈറ്റുകളിലാണ് പ്രധാനമായിട്ടും അങ്ങനെയുള്ള വാർത്ത കാണാൻ പറ്റുന്നത്. ഒന്ന് India Today, Pakistan searches most porn says Google എന്ന് പറഞ്ഞുള്ള ഒരു ഇന്ത്യ ടുഡേയിലുള്ള ഒരു വാർത്ത. രണ്ടാമത്തത് ബിസിനസ് സ്റ്റാൻഡേർഡ്സിലുള്ള വാർത്ത. ഇത് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അത് ആ രണ്ട് ആ രണ്ട് വാർത്തയുടെയും സോഴ്സുകൾ നമുക്ക് കാണാൻ പറ്റുന്നത് എ എൻ ഐ ആണ്. എ എൻ ഐ ആണ്. ആ എ എൻ ഐ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരു പിന്നെ കുറച്ചും കൂടി പ്രോ മോദി അല്ലെങ്കിൽ ബി ജെ പി അലൈൻഡ് ആയിട്ടുള്ള ഈവൻ ഈ മണിപ്പൂർ ഇഷ്യൂ ആയിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ആ നിലക്കടക്കം ആക്ഷേപങ്ങൾ കേട്ടിട്ടുള്ള ഒരു വാർത്താ ഏജൻസിയാണ്. സ്വാഭാവികമായിട്ടും ഒരു ഇന്ത്യൻ വാർത്താ ഏജൻസി. അതുകൊണ്ട് തന്നെ നമ്മൾ എ എൻ ഐയെ കുറിച്ച് നിങ്ങൾ വിക്കിപീഡിയയിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും, ആ ഇന്ത്യ ഇന്ത്യ അല്ലെങ്കിൽ കുറച്ചുകൂടി പ്രോ സംഘ് ലൈനിൽ നിൽക്കുന്ന അത്തരത്തിലുള്ള വാർത്താ ഏജൻസികളിലാണ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ആയിക്കോട്ടെ, നമുക്കതിൽ പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ആളുകൾ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ശത്രു രാജ്യത്തിനെതിരായിട്ട് വാർത്തകൾ കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. നമ്മൾ നോക്കേണ്ടത് അതേപോലെ തന്നെ ഡി എൻ പി ന്യൂസ്, ഒരു സംഘ സംഘപരിവാർ അല്ലെങ്കിൽ റൈറ്റ് വിങ് അത്തരത്തിലുള്ള ആളുകൾ മാത്രമാണ് ഈ ഒരു വാർത്ത കൊടുത്തിട്ടുള്ളത്. അതിലാകട്ടെ കൃത്യമായ സ്രോതസ്സില്ല, സോഴ്സ് ഇല്ല, സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് അവൈലബിൾ അല്ല. അവൈലബിൾ ആയ സ്റ്റാറ്റിസ്റ്റിക്സിൽ കാണുന്നത് എന്താണ്? ഇവർ ഈ പറയുന്ന രൂപത്തിലും അല്ല. ഇതാണ് അടിസ്ഥാനപരമായി ഈ വിഷയത്തിലുള്ള ഒരു കൺക്ലൂഷൻ എന്ന് പറയുന്നത്. പിന്നെ രവിചന്ദ്രന് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, മിഡിൽ ഈസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അതിങ്ങനെ പോൺ കാണുന്നത് കൂടുന്നുണ്ട് എന്നുള്ള അതിന് വേണ്ടിയിട്ട് പിന്നെ കുറേ പിന്നെ കുറേ ആർട്ടിക്കിൾസ് ഒക്കെ ഇരുന്ന് വായിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് ആ ഭാഗം നിങ്ങൾ കണ്ടോളൂ, മിഡിൽ ഈസ്റ്റിൽ കൂടുന്നു എന്ന്.
എല്ലാം തന്നെ മിഡിൽ ഈസ്റ്റിലെ പോൺ സൈറ്റുകൾ വിസിറ്റ് ചെയ്യുന്നവരുടെ എണ്ണം വൻതോതിൽ വർദ്ധിക്കുന്നുണ്ട്. പലരും അതിനാണ് അഡിക്റ്റ് ആണ്. അത് അതാത് രാജ്യങ്ങളിലെ ഗവൺമെന്റുകൾ അതിനെതിരെ ഫിൽറ്റർ, അതുപോലെ ബാൻ, അല്ലെന്നുണ്ടെങ്കിൽ ശിക്ഷകളൊക്കെ കൊണ്ടുവരണമെന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും അവിടെ നടക്കുന്ന പ്രക്ഷോഭങ്ങളെ കുറിച്ചും ഒക്കെയുള്ള റിപ്പോർട്ടുകളാണിത്. അപ്പൊ മിഡിൽ ഈസ്റ്റിൽ പോൺ എന്ന് പറയുന്ന ഒരു വലിയ ഒരു വിഷയം തന്നെയായിരുന്നു. അത് ടൂ തൗസൻഡ് തൊട്ടുള്ള ഒരു വിഷയമാണ്. Two thousand eight ten fifteen ഒക്കെയുള്ള കാലഘട്ടത്തിലുള്ള ഒരുപാട് ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ കിട്ടും.
ഇവിടെ വിഷയം എന്താ? മിഡിൽ ഈസ്റ്റിൽ ആളുകൾ പോൺ കാണുന്നത് കൂടുന്നു, സ്വാഭാവികമായിട്ടും കൂടാൻ സാധ്യതയുണ്ട് അല്ലേ? അത് അതിൽ അതാണ് ഇപ്പോൾ വിഷയം. നമ്മൾ പറഞ്ഞ എന്താ, മിഡിൽ ഈസ്റ്റിൽ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിൽ ആരും പോണൊന്നും കാണാത്ത ഭയങ്കര ഒരു നിലക്കും ഒരു പ്രശ്നവും ഇല്ലാത്ത ആൾക്കാരാണെന്ന് ആർക്കെങ്കിലും ഇവിടെ വാദമുണ്ടോ? നിങ്ങൾ പറഞ്ഞ ഒരു നുണ, പത്തിൽ ആറ് രാജ്യങ്ങളും മുസ്ലിം രാജ്യങ്ങളാണ് എന്ന് പറയുന്ന ഒരു നുണയാണ് രവീന്ദ്ര. അത് ഒരു നുണയാണ്. ഈവൻ ഈ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളടക്കം അത് ശരിയാണെങ്കിൽ തന്നെ ഇപ്പം എന്താ വരിക? പാകിസ്ഥാൻ ഉണ്ടെന്നേ വരുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ രവിചന്ദ്ര, താങ്കൾ പറഞ്ഞത് പത്തിൽ ആറ് മുസ്ലിം രാജ്യങ്ങളാണെന്ന് പറഞ്ഞ ഒരു നുണയാണ്. അതിന് ഗൾഫ് രാജ്യങ്ങളിൽ പോണ് കാണുന്നത് കൂടുന്നു, ആയിക്കോട്ടെ കൂടിക്കോട്ടെ, കൂടുന്നുണ്ടാവാം, അത് തെറ്റാണെന്നാണ് നമ്മൾ പറയുന്നത്. ഇതിൽ മുസ്ലിങ്ങൾ ഇനി ഇനി പത്തിൽ ആറുണ്ടെങ്കിൽ പോലും അത് ഇസ്ലാമിനെതിരെയുള്ള ഒരു ആർഗ്യുമെന്റ് അല്ല. അത് ഒന്നാമത്തെ ഒരു കാര്യം. കാരണം ഇസ്ലാമിൽ തെറ്റായ ഒരു കാര്യം മുസ്ലിങ്ങൾ കാണുന്നു എന്നുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങൾ കാണുന്നത് തെറ്റാണെന്ന് നമ്മൾ പറയും. പക്ഷെ എന്നാൽ പോലും അത് നുണയാണെന്ന് മാത്രം, അതൊരു രവിമൂർച്ച കിട്ടാൻ വേണ്ടി ഇയാൾ പറഞ്ഞതാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ മിഡിൽ ഈസ്റ്റിൽ കൂടുന്നു, മിഡിൽ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഈ രണ്ടായിരത്തി മുപ്പത് പറഞ്ഞത് വെച്ചാൽ രണ്ടായിരത്തി എട്ട് പതിനാറ് ആ കാലഘട്ടത്തിലൊക്കെ മിഡിൽ ഈസ്റ്റിൽ പോണു കാണുന്നത് കൂടുന്നത്. നിങ്ങൾ അത് മാത്രമല്ലല്ലോ പറഞ്ഞത്. നിങ്ങളും എക്സ് മുസ്ലിങ്ങളും ഒക്കെ ഭയങ്കരമായി പ്രചാരം കൊടുത്തെന്താ, സൗദി അറേബ്യയിൽ, മിഡിൽ ഈസ്റ്റിൽ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ആളുകൾ ഇസ്ലാം ഉപേക്ഷിക്കുന്നു, എക്സ് മുസ്ലിങ്ങളാകുന്നു. എന്നിട്ട് ഏതൊരു എക്സ് മുസ്ലിമിൻ്റെ ഒരു തള്ളു ഞാൻ കേട്ടത്, സൗദി അറേബ്യയിൽ അറുപത് ശതമാനം എക്സ് മുസ്ലിങ്ങളാണ്, പുറത്തു പറയാതെ നിൽക്കുന്നവരാണെന്നൊക്കെയാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമാണ്, ഏയ് അത് നിങ്ങൾ ഒന്നുകിൽ അത് പറഞ്ഞ കളവാണ്, അല്ലെങ്കിൽ ഇത് പറഞ്ഞത് കളവാണ്. കാരണം അറുപത് ശതമാനമൊക്കെ എക്സ് മുസ്ലിങ്ങൾ ഉണ്ടെങ്കിലും മതം ഉപേക്ഷിച്ച ആൾക്കാരുണ്ടെങ്കിലും എന്തായാലും പോണിരുന്ന് കാണുന്നുണ്ടാവും, അതിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഞാൻ പറയുന്നത്, അങ്ങനെ ആളുകൾ മതത്തിൽ നിന്നും അകന്നു പോവുക, തെറ്റുകൾ ചെയ്യുക എന്നുള്ളതൊക്കെ സംഭവിക്കാം. ഈ മിഡിൽ ഈസ്റ്റിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണെന്ന് നമ്മളാരും പറയുന്നില്ല. ഞങ്ങളാകെ പറയുന്നത് നിങ്ങൾ പറഞ്ഞ ഒരു പച്ച നുണയാണ്, അത്ര മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പത്തിലാറ് രാജ്യങ്ങൾ എന്തായാലും മുസ്ലിം രാജ്യങ്ങളല്ല, അത് ആ ഒരു നുണ മാത്രമേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ വേറെ ചില ആൾക്കാരൊക്കെ കമന്റ് ചെയ്ത് പറയുന്നുണ്ട് വി പി എന്നിനെ കുറിച്ച് അറിയോ, V P N V P N എന്ന്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ വി പി എൻ ഉള്ളത് കൊണ്ട് തന്നെ മുസ്ലിം രാജ്യങ്ങളിൽ നിന്ന് പോൺ കാണുന്ന ഡാറ്റ അവൈലബിൾ അല്ല എന്നാണ്. അപ്പോൾ പിന്നെ ഉറപ്പായി രവീന്ദ്രൻ പറയുന്നത് കളവാണെന്ന്. കാരണം രവീന്ദ്രൻ പറഞ്ഞ എന്താ, മുസ്ലിം രാജ്യങ്ങളാണ് ആ പത്തിലാറും എന്നുള്ളത് ഡാറ്റ ഉണ്ട് എന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അത് തെളിയിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും വി പി എൻ വഴി ഒരിക്കലും തെളിയിക്കപ്പെടാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ രവീന്ദ്രൻ പറഞ്ഞത് പച്ച നുണയാണെന്നുള്ളത് അപ്പം തന്നെ മനസ്സിലായി. വി പി എൻ ആണല്ലോ അല്ലേ? നമ്മൾ പറയുന്നത് നിങ്ങൾ പറഞ്ഞ ഈ വാദം എന്തായാലും തെളിയിക്കാൻ പറ്റൂല, അത് പച്ച നുണയാണ്. അതിന് വേറെ രൂപത്തിലുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞുകൊണ്ട് കാര്യമില്ല രവീന്ദ്രൻ, അതുകൊണ്ട് കാര്യമില്ല. അപ്പം അതുകൊണ്ട് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ശരിയായിരിക്കാം മുസ്ലിങ്ങൾ പോൺ കാണുന്നുണ്ടാവാം, അല്ലെങ്കിൽ പാകിസ്ഥാനിൽ പോൺ കാണുന്നുണ്ടാവും, ഇന്തോനേഷ്യയിൽ പോൺ കാണുന്നുണ്ടാവും, ചിലപ്പോൾ സൗദി അറേബ്യയിലൊക്കെ ഈ മതം ഉപേക്ഷിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടും മതത്തിൻ്റെ മൂല്യങ്ങൾ ഉപേക്ഷിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോൺ കാണുന്നവർ കൂടുന്നൊക്കെ ഉണ്ടാവാം, സ്വാഭാവികമാണ്. അത് അവർ അതിനുള്ള പരിഹാരം എന്താ? അവരെ പോണടക്കം തെറ്റാണ്, അശ്ലീലങ്ങൾ കാണരുത് എന്ന് പറയുന്ന മതമൂല്യങ്ങളിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നതാണ് അതിൻ്റെ പരിഹാരം. പക്ഷേ നിങ്ങൾ ചെയ്യുന്നത് ഒരു നുണപ്രചാരണമാണ്.
മിഡിൽ ഈസ്റ്റിൽ ഈ പറഞ്ഞ മതം ഉപേക്ഷിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ പോൺ കാണുന്നവരുണ്ട് എന്നുള്ളത് കൊണ്ടൊന്നും മുസ്ലിം രാജ്യങ്ങളിലാണ് പോൺ കാണുന്നത് കൂടുന്നത് എന്ന് ഒരിക്കലും വരില്ല. അങ്ങനെ ഒരു ഡാറ്റയുമില്ല. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്ന കോലവും നമ്മൾ കണ്ടു. അപ്പം ഇങ്ങനെ എങ്ങനെയെങ്കിലും ഒരു ആളുകളുടെ മുമ്പിൽ സ്വയം പരിഹാസ്യനായിക്കൊണ്ടെങ്കിലും ഉത്തരമടക്കം സെർച്ച് ചെയ്തിട്ട് കണ്ടോ ഗൂഗിളിലുണ്ട് എന്ന് പറഞ്ഞ രൂപത്തിൽ എങ്ങനെയെങ്കിലും മുസ്ലിങ്ങളെ മോശക്കാരാക്കുക, മുസ്ലിം രാജ്യങ്ങളെ മോശക്കാരാക്കുക, മുസ്ലിങ്ങളെ മോശക്കാരാക്കുക എന്ന ഒറ്റ അജണ്ടയുമായി നടക്കുമ്പോൾ രവീന്ദ്ര മനസ്സിലാക്കേണ്ടത് ആളുകളുടെ മുമ്പിൽ താങ്കൾ അപഹാസ്യനാവുകയാണ്. താങ്കളുടെ രവിമൂർച്ച ആളുകൾ മൊത്തം കണ്ട് നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു താങ്കൾ. താങ്കൾ എക്സ് മുസ്ലിം ഭീകരവാദിയെ മുസ്ലിമാക്കാൻ നടത്തിയ ആ ഒമ്പത് തട്ടിപ്പുകൾ ഇപ്പോഴും ലൈവായി അവിടെ കിടക്കുകയാണ്. അതിനെക്കുറിച്ച് ഒന്നും പറയാൻ താങ്കൾക്കില്ല, പറയാൻ കഴിയില്ല. ഇതുപോലെ തന്നെ താങ്കൾ നടത്തിയ ചെങ്കിസ് ഖാനെ മുസ്ലിമാക്കിയ വിഷയത്തിൽ താങ്കൾ അത് തിരുത്തി, കുഴപ്പമില്ല, അത് നമ്മൾ വിട്ടു. ബാക്കി ആ ഒമ്പത് തട്ടിപ്പുകൾ, അതുപോലെ തന്നെ പോണുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ, അതുപോലെ തന്നെ ഒരുപാട് തട്ടിപ്പുകൾ ഇനിയും ഇൻഷാല്ലാ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ വേറെയും ചില തട്ടിപ്പുകൾ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ രവീന്ദ്ര ഏറ്റവും മാന്യമായി എനിക്ക് പറ്റിയ തെറ്റാണ്. ഞാനിവിടെയുള്ള മുസ്ലിങ്ങളെ മോശക്കാരാക്കാൻ വേണ്ടി ഒരുപാട് നുണകൾ പറഞ്ഞു പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഓക്കെ എനിക്ക് ആ രവിമൂർച്ചയുടെ സമയത്ത് ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ താങ്കളുടെ പിന്നാലെ വരുന്ന നിർത്താം. അതല്ലാതെ ഞാൻ പറയുന്നത് ആധികാരികമാണ്, എന്നാലും എനിക്ക് ഡാറ്റ ഒന്നുമില്ല, ഓതൻറ്റിസിറ്റി ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും ഇത്തരത്തിലുള്ള മുസ്ലിം വെറുപ്പ് പ്രചരിപ്പിക്കാനാണ് താങ്കളുടെ തീരുമാനമെങ്കിൽ പിന്നാലെ നടന്നിങ്ങനെയുള്ള ഓരോന്നും ഫാക്ട് ചെക്ക് ചെയ്യും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. രവീന്ദ്രനോട് പറയാനുള്ളത്, എന്തിനാണ് ഇങ്ങനെ ഈ രൂപത്തിൽ ആളുകളെ മോശക്കാരാക്കിക്കൊണ്ട് ഒരു ഒരു ജനത, ഒരു വിഭാഗം മനുഷ്യർ അവർ മോശക്കാരാണ് എന്ന് വരുത്തി തീർത്തത് കൊണ്ട് താങ്കൾക്ക് എന്താ കിട്ടുന്നത്? എന്താ അതുകൊണ്ടുള്ള ഉപകാരം? ഇവിടെയുള്ള കുറേ ആൾക്കാർ മുസ്ലിങ്ങളെ വെറുക്കും, ശരിയാണ്, വെറുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ കോയമാരെന്നും അതുപോലെ അങ്ങനെ പലതും വിളിച്ച് അവരെങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്ന വിചാരത്തോടു കൂടി നടക്കുന്ന ഒരു വലിയൊരു വിഭാഗത്തെ ഉണ്ടാക്കാൻ താങ്കൾക്ക് പറ്റിയിട്ടുണ്ട്. ആ Islamophobia കൊണ്ട് ഈവൻ ജർമ്മനിയിൽ അത് തലയിൽ കയറി ഭ്രാന്തായിട്ട് ഒരാൾ പോയിട്ട് ഭീകരാക്രമണം വരെ നടത്തി. കഴിഞ്ഞ വർഷം ഫ്രാൻസിൽ വേറൊരു എക്സ് മുസ്ലിം ഭീകരാക്രമണം നടത്തി. ഇങ്ങനെയുള്ള അതുപോലെ തന്നെ ന്യൂസിലാൻഡിൽ ഒരു ഇസ്ലാമോഫോബ് പള്ളിയിൽ കയറി ആളുകളെ വെടിവെച്ച് കൊന്നുകൊണ്ട് ഈ മുസ്ലിം വിരുദ്ധത അത് ഭീകരാക്രമണമായി പുറത്തു വരുന്നത് നമ്മൾ കണ്ടു. അപ്പം ഇങ്ങനെ ഇവിടെ ന്യൂസിലാൻഡിലും ഫ്രാൻസിലും ജർമ്മനിയിലൊക്കെ കാണുന്നത് മുസ്ലിം വിരുദ്ധത ആളുകളുടെ തലയിലേക്ക് ഇതുപോലെയുള്ള ആളുകൾ ഇങ്ങനെ കയറ്റി അവർ പലതരത്തിലുള്ള ഭീകരമായ കൃത്യങ്ങൾ ചെയ്യുന്നതിലേക്കാണ് നയിക്കുന്നത് എന്നുള്ളത് ഇത്തരം Islamophobia സ്പ്രെഡ് ചെയ്യുന്ന ആളുകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾ സമൂഹത്തോട് ചെയ്യുന്നതൊരു ദ്രോഹമാണ് എന്ന് മനസ്സിലാക്കണമെന്നാണ് വളരെ വിനീതമായി കൊണ്ട് പറയാനുള്ളത്. അത്തരത്തിലുള്ള വിദ്വേഷ പ്രചാരണങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്നൊരു റിക്വസ്റ്റോടുകൂടി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.